സംസ്ഥാന സർക്കാരിന്റെ നവകേരളം സിറ്റിസൺ സർവേയുടെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ആനമങ്ങാട് നടന്നു. കലാസാഗർ പുരസ്കാര ജേതാവും പ്രശസ്ത മദ്ദള കലാകാരനുമായ കലാനിലയം ആനമങ്ങാട് രാമനുണ്ണി മൂസത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആനമങ്ങാട് രാമനുണ്ണി മൂസത് മദ്ദളകേളി അവതരിപ്പിച്ചു. മണ്ഡലം ചാർജ് ഓഫീസർ ടി കെ ഷമീർ ബാബു അധ്യക്ഷനായി. ചടങ്ങിൽ റിസോഴ്സ് പേഴ്സൺ എം ഗോപാലൻ പദ്ധതിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ആ 75 വയസ്സിലേക്ക് പോകുന്ന കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ദിശ എന്താവണമെന്ന് ഗവൺമെൻറ്റിന് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പരിശീലനം ലഭിച്ച കർമ്മസേന വളണ്ടിയർമാരെ ഉപയോഗപ്പെടുത്തുന്നത്. തീർച്ചയായും 2030-ലെ കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ കാഴ്ചപ്പാട് ഒരു തരത്തിലും മുമ്പൊരു ഗവൺമെൻറ്റും ഒരു ഭരണ ചരിത്രത്തിലും ഇത്തരമൊരു പ്രവർത്തനം ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല, നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Yusuf, P V Shalini, A V Sankaranarayanan, N P Murali എന്നിവർ ആശംസകൾ നേർന്നു. സി പി വിജയകുമാർ സ്വാഗതവും ഇ വി രാജീവ് നന്ദിയും പറഞ്ഞു. സർക്കാരിന്റെ വിവിധ സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഫീഡ്ബാക്ക് ശേഖരിക്കുന്നതിനുമായാണ് ഈ സർവേ സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനു ശേഷം കർമ്മസേനാംഗം കെ സി സനീഷ് കുടുംബാംഗങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് സർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചു.
നമ്മുടെ ശബരിമല പ്രശ്നമുണ്ടല്ലോ, ശബരിമല അത് ഇത്ര സംഘർഷങ്ങളില്ലാതെ ഉണ്ട് നല്ല നിലയ്ക്ക് ആയി അത് തെളിഞ്ഞ് വേണ്ട രീതിയിലായി കിട്ടിയാൽ അത് എല്ലാവർക്കും, ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. എപ്പോഴായാലും സത്യസന്ധതയെ കൂടിയുള്ള ഒരു ജീവിതത്തിനാണ് ഞങ്ങളുടെ കുടുംബം ഉദ്ദേശിക്കുന്നത്. നാട്ടിലും എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു രീതിയായിട്ട് മാറണം, സത്യസന്ധത ആയി പോണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിൽ കൂടി ഗവൺമെന്റ് ഒന്നും കൂടി മുൻഗണന കാണണം. അതും ഒരു പ്രത്യേക കാര്യമാണ്.
അതായത് 2030-ലേക്ക് കേരളം 75 വർഷം തികയാണ്. ആ ഒരു വാർഷിക ആഘോഷം നടത്തുക. അപ്പോൾ ആ സമയത്തിലേക്ക് കേരളം എത്രത്തോളം വളരണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം നേരിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ആ അഭിപ്രായങ്ങൾ ഏതൊക്കെ തരത്തില് ജനങ്ങൾക്ക് ഗവൺമെന്റിനോട് സംബന്ധിക്കണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ശേഖരിക്കുക. അപ്പൊ ആ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് പറയാം.
CCN Perinthalmanna.